അസ്സലാമു അലൈക്കും. Life Fashionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കഫ്താൻ മാക്സിയുടെ കളക്ഷനും കൊണ്ടാണ് കേട്ടോ. നല്ല അടിപൊളി കഫ്താൻ മാക്സിയാണത്. ഇതൊക്കെ നമ്മുടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതുണ്ട്. നല്ല അടിപൊളി പ്രിന്റിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. കോട്ടൺ ആണ് കേട്ടോ അത്, മെറ്റീരിയൽ കോട്ടൺ ആണ്. അതിന്റെ ബാക്ക് വശം വന്നിട്ടുള്ളത് അതേപോലെ തന്നെ അതേ ഡിസൈൻ തന്നെയാണ് ബാക്കിലും വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 290 കേട്ടോ. അതിന്റെ വേറൊരു കളറാണത്, മെറൂണ്. ഇത് മെറൂണ്. പിന്നെ അതിന്റെ വേറൊരു കളർ വന്നിട്ടുള്ളത്. ഇതിന്റെയൊക്കെ പ്രൈസ് 290 കേട്ടോ. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ വന്നിട്ടുള്ളത് അജ്രക്കിലാണ്. ഇതൊക്കെ കഫ്താനാണ്, ഈ കാണിക്കുന്നതൊക്കെ കഫ്താനാണ്. ഇത് അജ്രക്കിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ കളർ ചേഞ്ച് മെറൂൺ കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഗൗൺ മാക്സിയാണ് കേട്ടോ. ഗൗൺ മാക്സിയാണ് പിന്നെ വന്നിട്ടുള്ളത്. അതിന്റെ ബാക്ക് വശം ഇതേപോലെ ഇതങ്ങനെ ഒരു ചുരുക്കാണ് കേട്ടത്. സൈഡിൽ പോക്കറ്റും വരുന്നുണ്ട് കേട്ടോ ഇതിന്. ഈ ഗൗൺ മാക്സിക്ക് സൈഡിൽ പോക്കറ്റും വരുന്നുണ്ട്. ഇതാ സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട്. ഈ ഗൗൺ മാക്സിന്റെ പ്രൈസ് വരുന്നത് 450 ഉണ്ട് കേട്ടോ ഇതിന്. ഗൗൺ മാക്സിക്ക് 450. അതിന്റെ കളർ ചേഞ്ചാണത്. പിന്നെ എന്താ വേറൊരു കളറ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.